പരമേശ്വർജിയെ പോലെ അത്രയധികം വൈജ്ഞാനിക സമ്പത്തുള്ള ഒരു അദ്ദേഹത്തോടാണ് ഞാൻ ഈ പൊട്ട ചോദ്യങ്ങളുമായിട്ട് പോകുന്നത്. എല്ലാം കേട്ടിട്ട് പറഞ്ഞു, പ്രദീപ് ഏത് ഉപനിഷത്ത് വായിച്ചിട്ടുണ്ട്, എന്ത് കൃതികൾ വായിച്ചിട്ടുണ്ട്? അതെനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ കൊണ്ടെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. അന്ന് വരെ തിരുവനന്തപുരത്തുള്ള മഹത്തായ ഈ സ്ഥാപനത്തെപ്പറ്റി എനിക്ക് അറിവ് പോലും ഇല്ല എന്നുള്ളതാണ് കഷ്ടം. മാർ ക്രിസോസ്റ്റം തിരുമേനി അദ്ദേഹവുമായിട്ട് നടത്തിയ അഭിമുഖം മറക്കാനാവാത്ത അനുഭവങ്ങൾ തന്നെയായിരുന്നു. അത്രയ്ക്കും വളരെ നമ്മളിലൊരാളായി ഒരു വലിയ പുരോഹിതനെ ഒന്നും പോകുന്ന പോലെ ആയിരുന്നില്ല. വാസ്തവത്തിൽ ക്രിസ്ത്യൻ ഇതിൽ പുനർജന്മമൊന്നുമില്ല, അവർക്കില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു എന്ന്. എനിക്കത് വളരെ അദ്ദേഹമായിട്ടുള്ളത് ഞാൻ നല്ല പോലെ ഓർക്കുന്നു.
നമസ്കാരം, കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടിക്കാഴ്ചയിലെ അതിഥി ശ്രീ Pradeep Krishnan ജിയാണ്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം എഴുത്തുകാരൻ എന്നതിനോടൊപ്പം തന്നെ ഒരു പ്രത്യേക എഴുത്ത് ശൈലിയുടെ വക്താവ് കൂടിയാണ്. അതായത് അഭിമുഖങ്ങൾ നടത്തുക, ആ അഭിമുഖങ്ങൾ പ്രസിദ്ധീകരിക്കുക, കെട്ടെഴുത്ത് എന്ന് അദ്ദേഹം തന്നെ പരാമർശിച്ചിട്ടുണ്ട് പലയിടത്തും. സ്വാഗതം പ്രദീപ് ജി.
നമസ്തേ.
താങ്കളുടെ എഴുത്തുകൾ ഇതോടെ ഏതാണ്ട് 80ഓളം അഭിമുഖങ്ങൾ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. ഇവരെല്ലാം വളരെ പ്രശസ്തരായ വ്യക്തിത്വങ്ങളാണ്. ഈ അഭിമുഖങ്ങളുടെ ഒരു വിഷയം അതിനും ഒരു പൊതു സ്വഭാവമുണ്ട്. ഭാരതീയ സംസ്കാരം, ആത്മീയത, ചരിത്രം, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ മൂല്യമേറിയ സംഭാഷണങ്ങളാണ് താങ്കൾ പല പ്രമുഖ വ്യക്തികളുമായിട്ട് നടത്തിയിട്ടുള്ളത്. അത് വളരെ വിദഗ്ധമായി തന്നെ താങ്കളത് അവതരിപ്പിച്ചിട്ടുണ്ട് പുസ്തകങ്ങളിലൂടെ. എങ്ങനെയാണ് ഈ ഒരു എഴുത്ത് ശൈലിയിലേക്ക് വന്നത്?
ആക്ച്വലി അങ്ങനെ ഞാനൊരു പ്രത്യേക ശൈലിയായിട്ടൊന്നും അങ്ങനെ ഉദ്ദേശിച്ച് വന്നതല്ല, യാദൃച്ഛികമായിട്ടാണത് സംഭവിച്ചത്. അപ്പോൾ അതിന് നമുക്ക് വേണമെങ്കിൽ ഒരു രണ്ട് കാര്യമാണ് ഞാൻ കാണുന്നത്. 91-ൽ BJP national executive തിരുവനന്തപുരത്ത് മാസ്കറ്റ് ഹോട്ടലിൽ നടന്നപ്പോൾ പാഞ്ചജന്യയുടെ എഡിറ്റർ തരുൺ വിജയ് അദ്ദേഹവും അതിൽ പങ്കെടുത്തിരുന്നു. അന്ന് ഭാഗ്യവശാൽ എന്നെയും എൻ്റെ പ്രിയ സുഹൃത്ത് ചന്ദ്രശേഖർ, ഞങ്ങൾ രണ്ടുപേരുമാണ് തരുൺ വിജയിയുടെ കൂടെ ഭാഷയും മറ്റും കുറച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരുമാണ് അദ്ദേഹത്തെ അനുഗമിക്കാനും അങ്ങനെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കന്യാകുമാരിയിലൊക്കെ പോകാനും പല കാര്യങ്ങളും സംസാരിച്ചപ്പോൾ അദ്ദേഹം തന്നെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തുകൊണ്ട് എഴുതിക്കൂടാ, എഴുതണം. അങ്ങനെ പറയുകയും അങ്ങനെയാണ് എഴുത്തിലേക്ക് വന്നത്. പക്ഷെ അതൊക്കെ ആദ്യ റിപ്പോർട്ടുകളായിരുന്നു. പക്ഷെ പിന്നെ ഭാരതീയ വിചാരകേന്ദ്രമായിട്ട് അടുത്ത് പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ഒരുപാട് മഹത് വ്യക്തികളുമായിട്ട് പരിചയപ്പെടാനും പലരെയും, ജഗമോഹൻ, അരുൺ ഷൗരി, അന്നത്തെ ഫോറിൻ സെക്രട്ടറി AP Venkateswaran, പലരുമായിട്ടും പരിചയപ്പെടാനൊക്കെ ഇടവന്നപ്പോൾ അവരുടെ കാര്യങ്ങൾ അഭിമുഖമായിട്ട് എടുത്ത് പ്രസിദ്ധീകരിച്ചു കൂടെ എന്ന് ഒരിക്കൽ പരമേശ്വർജി തന്നെ അത്തരം കാര്യങ്ങൾ, അങ്ങനെയാണ് അഭിമുഖത്തിലേക്ക് വരുന്നത്. അഭിമുഖത്തിനും പിന്നെ നിർണായകമായത് നമ്മളൊരു യാദൃച്ഛികതയായിരിക്കണം, ഉദിത് ചൈതന്യൻ്റെ ഒരു ക്ലാസ് ഞാൻ കന്യാകുമാരിയിൽ അറ്റൻഡ് ചെയ്തു, വിവേകാനന്ദ കേന്ദ്രത്തിൽ. പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ സാമാന്യ ഹിന്ദുജനം അറിയണം, മനസ്സിലാക്കണം, പഠിക്കണമെന്ന് തോന്നിയപ്പോൾ അത് ഞാൻ ഇംഗ്ലീഷിലാക്കി. ലൈഫ് പോസിറ്റീവിൻ്റെ എഡിറ്ററായിരുന്ന സുമാ വർഗീസ്, അവർ മലയാളിയാണ്, പക്ഷേ ഭാരതീയ കാര്യങ്ങളിൽ വളരെയധികം താല്പര്യമുള്ള, അവർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവർ വളരെ നന്നായിട്ട് അപ്രീഷിയേറ്റ് ചെയ്ത് ഇതിനിയും തുടരണം. അവിടുന്നാണ് കണ്ടിന്യൂസ് ആയിട്ട് തുടരെയുള്ള അഭിമുഖങ്ങളിൽ ഇത്തരം വ്യക്തികളെ കണ്ടെത്താനും അവരുടെ സന്ദേശം അല്ലെങ്കിൽ അവർക്ക് എന്താണ് പറയാനുള്ളത്, പ്രത്യേകിച്ചും ഭാരതത്തെപ്പറ്റി, കേരളത്തെപ്പറ്റി, അത് ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ളൊരിതിലാണ് അത് തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ഈ അഭിമുഖത്തിലേക്ക് വരുന്നത്.
ഈ താങ്കളുടെ ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട്, അതോടൊപ്പം തന്നെ താങ്കളുടെ ഈ ഭാരതീയ സംസ്കാരവും ആത്മീയതയുമായിട്ടൊക്കെയുള്ളൊരു അഭിരുചി, ഇതെല്ലാം തന്നെ താങ്കളുടെ എഴുത്തുകളിൽ നിഴലിക്കുന്നുണ്ട്. താങ്കൾ, ഞാൻ മനസ്സിലാക്കുന്നത് കൊമേഴ്സിൽ നിന്നും അതുപോലെ തന്നെ ലോയിലും പത്രപ്രവർത്തനത്തിലും താങ്കൾക്ക് അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഇത് മൂന്നുമാണോ ഇങ്ങനെ ഒരു രീതി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എഴുത്ത് രീതി അവലംബിക്കാൻ താങ്കളെ പ്രാപ്തനാക്കിയത്?
എനിക്ക് എൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അല്ല എന്നെ എഴുത്തിലേക്ക് വരുത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതൊന്നും അങ്ങനെ ഒരു താല്പര്യം കൊണ്ട് പഠിച്ചു എന്നല്ലാതെ എഴുത്തിലേക്ക് വരാൻ കാരണം അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരത്തെ പറ്റിയുള്ള അറിവ് ലഭിച്ചു തുടങ്ങിയപ്പോഴാണ് ഈ മഹാസാഗരം, ലോകത്തിന് മുഴുവൻ വെളിച്ചം വീശുന്ന ഈ മഹാസാഗരത്തിൻ്റെ നമ്മൾ മനസ്സിലാക്കിയത് തന്നെ നമ്മൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് ഭാരതീയ ആത്മീയ അല്ലെങ്കിൽ സാംസ്കാരികത്തിലെ ഏത് ശാഖയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ അറിവിൻ്റെ കാര്യത്തിൽ വളരെ വളരെ വ്യത്യസ്തമായ എല്ലാ ശാഖകളിലും. അങ്ങനെയാണ് ഞാൻ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഇതിലേക്ക് വരുന്നത്. അതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് തന്നെ പരമേശ്വർജിയുമായിട്ടുള്ള സമ്പർക്കം തന്നെയാണ്. അപ്പം ഒരുപക്ഷെ അറിയാവുന്നത് പോലെ എനിക്കൊരു ചെറിയ കമ്മ്യൂണിസ്റ്റ് ചായ്വ്, വലിയൊരു ആക്റ്റീവ് പ്രവർത്തകനൊന്നും ആയിരുന്നില്ല പഠനകാലത്ത്.
പഠനകാലത്ത്.
വളരെ ചെറിയ SUCIയുടെ ഒരു പ്രവർത്തകനായിരുന്നെങ്കിലും പരമേശ്വർജിയുമായിട്ടുള്ള ആദ്യ എൻകൗണ്ടർ അല്ലെങ്കിൽ ആ കണ്ടുമുട്ടൽ മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയായിരുന്നു.
താങ്കൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു തലമുറയിൽ തന്നെ നമുക്ക് ഏറ്റവും സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാവം, താങ്കളെപ്പോലെ ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ പ്രഭാവത്തിൽ എന്താണ് ദേശീയതയിലേക്കും ആത്മീയതയിലേക്കും ഒക്കെ വന്നിട്ടുണ്ട്. പരമേശ്വർജി എങ്ങനെയാണ് താങ്കളുടെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിച്ചത്? അത് അല്പം വിശദമാക്കാം.
അത് തീർച്ചയായിട്ടും പറയാം. ഞാൻ അദ്ദേഹത്തെ എൻ്റെ ഈ സാമൂഹ്യ ഇതിലെയും എല്ലാ രീതിയിലും ഒരു ഗുരുവായിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം പരമേശ്വർജി ആദ്യം ഞാൻ കാണുമ്പോൾ ചോദ്യം ചെയ്യാനായിട്ടാണ് പോയത്.
ഓ.
എൻ്റെ പരിമിതമായ കമ്മ്യൂണിസ്റ്റ് അറിവും ഭാരതീയ സംസ്കാരത്തെ പറ്റിയുള്ള ഒരറിവുമില്ലാതെ അന്നത്തെ ഒരു ആവേശത്തിൽ, എനിക്ക് തോന്നുന്നു 80കളുടെ ആദ്യം, തീയതി ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ ഒരു സുഹൃത്ത് എന്നെ അന്ന് സംഘത്തിൻ്റെ തന്നെ വിദ്യാർത്ഥി പ്രമുഖായിരുന്ന KK Vamanan, അദ്ദേഹം ശാസ്തമംഗലത്തെ ഒരു ചെറിയ ട്യൂട്ടോറിയൽ കോളേജിൽ വെച്ച് ഹിന്ദു ധർമ്മവും ശാസ്ത്രവും ഒരു ക്ലാസ് എടുത്തു.
ഉം. ഉം. ഉം.
കാര്യമായിട്ടൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല ഒന്നും.
ഉം.
എന്നാലും ഞാൻ അദ്ദേഹത്തോട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് ധാർഷ്ട്യമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കെല്ലാം അറിയാമെന്നുള്ളൊരു ധാരണ പൊതുവേ ഉണ്ടല്ലോ. അപ്പോൾ കുറേ അദ്ദേഹം പറഞ്ഞു തന്നു. എനിക്ക് എല്ലാം നേരെയൊന്നും മനസ്സിലായില്ലെങ്കിലും പറഞ്ഞു, നമ്മുടെ ഒരു സീനിയർ പ്രചാരകൻ അദ്ദേഹമുണ്ട്, P Parameswaran എന്നാണ് പറയുന്നത്, ഫ്രീ ആകുമ്പോൾ ശനിയോ ഞായറോ വരൂ, അവിടെ നിന്ന് കാണാമെന്ന് പറഞ്ഞു. ആദ്യ ഇതിൽ തന്നെ നമ്മൾ ആദ്യമായിട്ടും ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലാണല്ലോ പോവുക. അപ്പോൾ ഉപനിഷത്തിനെയും അതിൻ്റെ ഇതിനെയൊക്കെ ഞാനങ്ങ് വിമർശിച്ചപ്പോൾ പരമേശ്വർജി വളരെ വളരെ കൂളായിട്ടെല്ലാം, പരമേശ്വർജിയെ പോലെ അത്രയധികം വൈജ്ഞാനിക സമ്പത്തുള്ള ഒരു അദ്ദേഹത്തോടാണ് ഞാൻ ഈ പൊട്ട ചോദ്യങ്ങളുമായിട്ട് പോകുന്നത്.
ഉം.
എല്ലാം കേട്ടിട്ട് പറഞ്ഞു, പ്രദീപ് ഏത് ഉപനിഷത്ത് വായിച്ചിട്ടുണ്ട്, എന്ത് കൃതികൾ വായിച്ചിട്ടുണ്ട്? അതെനിക്ക് ഭയങ്കരമായിട്ട് ഉള്ളിൽ കൊണ്ടെങ്കിലും ഞാൻ സമ്മതിച്ചില്ല.
ഉം.
ഞാനൊന്നും വായിച്ചിട്ടില്ല, ഞാനൊരു കൃതി, മറ്റ് വിമർശനങ്ങൾ വായിച്ചിട്ടുണ്ട്. ഡോക്ടർ ധർമ്മരാജ അടാട്ട് ഭഗവത്ഗീതയെക്കുറിച്ച് കുറച്ചത്, വിപ്ലവത്തിൻ്റെ ദാർശനിക പ്രശ്നങ്ങൾ കെ വേണു, ഇതൊക്കെ എന്തോ വായിച്ചു, പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെയല്ലല്ലോ, നിങ്ങളൊരു കാര്യത്തെപ്പറ്റി വിമർശിക്കണം തീർച്ചയായിട്ടും, പക്ഷെ അത് മനസ്സിലാക്കണം. അപ്പോൾ എനിക്ക് ഒരു സബ്മിസീവായി ഞാൻ പെട്ടെന്ന്.
ഉം.
അങ്ങനെ പരമേശ്വർജി എങ്ങനെയാണ് ഇതൊക്കെ വായിക്കാൻ പറ്റുന്നത്, ഇതൊക്കെ എവിടെ കിട്ടും, ഒന്നും അറിയില്ല.
ഉം.
നിർഭാഗ്യവശാൽ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് അങ്ങനെയൊരു ഇതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
അതെ.
അമ്പലത്തിൽ പോകും വരുന്നല്ലാതെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകണം.
ഉം.
അപ്പോൾ എന്നോട് വെറുതെ സജസ്റ്റ് ചെയ്തു, രാമകൃഷ്ണ ആശ്രമമുണ്ട് ശാസ്തമംഗലത്ത്. അന്ന് വരെ തിരുവനന്തപുരത്തുള്ള മഹത്തായ ഈ സ്ഥാപനത്തെപ്പറ്റി എനിക്ക് അറിവ് പോലും ഇല്ല എന്നുള്ളതാണ് കഷ്ടം.
ഉം.
അവിടെ വളരെ ചെറിയ ഇതിന് കിട്ടും. എടുത്തു പറഞ്ഞൊരു കാര്യം, വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിലെ ഭാരതത്തിനോടുള്ള ആഹ്വാനം 3-ാം വോള്യം, മലയാളത്തിലെ മൂന്നാണെന്നാണ് എൻ്റെ, മൂന്നോ നാലോ ആണ്, മൂന്നാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, വായിക്കണമെന്ന് പറഞ്ഞു. എന്തോ എനിക്ക് തോന്നി ഇദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നോക്കണമല്ലോ. കാര്യമായ അങ്ങനെ ഒരു വായനയൊന്നും ഇല്ലായിരുന്നു, ഈ എക്സെപ്റ്റ് ഈ ചെറിയ കുറേ കമ്മ്യൂണിസ്റ്റ് ലിറ്ററേച്ചർ വായിക്കുന്ന, അതും വലിയ ഗഹനമായ വായനയൊന്നുമില്ല. സ്വാമിജിയുടെ ഒന്ന് രണ്ട് ചെറിയ പുസ്തകങ്ങളും, lectures from Colombo to Almora, കൊളംബോയിൽ നിന്ന് അൽമോറയിലേക്ക് മലയാളം, അത് വായിച്ചപ്പോഴത്തേക്ക് ഈ ഞാൻ മനസ്സിലാക്കി വെച്ചതോ ഞാൻ ചെറിയ ചില ഗ്രന്ഥങ്ങളിൽ മനസ്സിലാക്കിയൊന്നും അല്ല, ഇതിന് വളരെയധികം വ്യാപ്തിയുണ്ട്. അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. പിന്നെ പരമേശ്വർജി എനിക്ക് വായന ഇഷ്ടമായതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട അത്രയും വലിയൊരാൾ, ഞാൻ ആരുമല്ല, വലിയൊരാൾ പുതിയ പുസ്തകം വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പോകുമ്പോൾ ഇതെടുത്ത് കാണിക്കും, ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്. ഏറ്റവും നിർണായകമായിട്ട് പറയേണ്ടത്, അന്ന് വരെ ഞാൻ അറിയാത്ത പല ആത്മീയ ആചാര്യന്മാരെയും, പപ്പാസ്വാമി രാമദാസ്, ശ്രീ അരവിന്ദോ, അരവിന്ദാശ്രമത്തിലെ അമ്മ, ഒട്ടുമിക്ക ആത്മീയ ഗുരുക്കന്മാരെയും ഞാൻ പരമേശ്വർജിയിലൂടെയാണ് ഇങ്ങനെ മനസ്സിലാക്കുന്നത്. പിന്നെ ഞാൻ തനിയെ അവരെപ്പറ്റി കൂടുതൽ വായിക്കാനും നമുക്ക് പറ്റുന്നിടത്തോളം സ്വാംശീകരിക്കാനും ഒക്കെ ശ്രമിച്ചു. അങ്ങനെയാണ് ഇതിലേക്കുള്ള ഒരു തുടക്കം.
തീർച്ചയായും അങ്ങയുടെ ഒരു അനുഭവം പോലെ തന്നെയാണ് ഈ ഭാരതീയ സംസ്കാരം, ആ പൈതൃകം, ഇതൊക്കെ വായിക്കണം അറിയണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. പക്ഷേ ഇതെവിടെ തുടങ്ങണം, എവിടെയാണ്, എന്താണ് ഇതിൻ്റെ ഒരു സിലബസ്, ഇതെല്ലാം നമ്മളിലുണ്ടാക്കുന്ന ഒരു കൺഫ്യൂഷൻ ചെറുതല്ല.
തീർച്ചയായിട്ടും
അതാണ് പരമേശ്വർജിയിലൂടെ ഇപ്പോൾ ദൂരീകരിക്കപ്പെട്ടത്.
കിട്ടിയത്.
താങ്കൾ അവിടെ നിന്ന് തുടങ്ങുകയാണ്. താങ്കൾ ഇപ്പോൾ ഇതുവരെ ധാരാളം പ്രമുഖരായ വ്യക്തിത്വങ്ങളെ അഭിമുഖം ചെയ്തിട്ടുണ്ട്. എടുത്തു പറയാവുന്ന, ഇപ്പോൾ പരമേശ്വർജി പോയിട്ട് എടുത്തു പറയാവുന്ന ഒന്നോ രണ്ടോ വ്യക്തിത്വങ്ങൾ മറ്റാരൊക്കെ ആയിരിക്കും?
തീർച്ചയായിട്ടും ഒരു നിരവധി പേരുണ്ട്. എന്നാലും എടുത്ത് പറയേണ്ട മാർ ക്രിസോസ്റ്റം തിരുമേനി, അദ്ദേഹവുമായിട്ട് നടത്തിയ അഭിമുഖം മറക്കാനാവാത്ത അനുഭവങ്ങൾ തന്നെയായിരുന്നു. അത്രയ്ക്കും വളരെ നമ്മളിലൊരാളായി, ഒരു വലിയ പുരോഹിതനെ ഒന്നും പോകുന്ന പോലെ ആയിരുന്നില്ല അദ്ദേഹത്തെ. ഇത് ഉദിച്ചൈതന്യമായിട്ട് നടത്തിയ അഭിമുഖം വളരെയധികം എനിക്ക് ഗുണം ചെയ്തു. നിരവധിയുണ്ട്, ഞാനങ്ങനെ പ്രത്യേകിച്ച് ഇതല്ല. പിന്നെ ഈ ഫോറിൻ അവരുമായിട്ട് നമ്മൾ നേരിട്ടല്ല, അത് നമ്മൾ ഓൺലൈനിലൊക്കെയാണ് അഭിമുഖങ്ങൾ നടത്തിയത്.
അതെ. ഓ.
ക്രിസോസ്റ്റം തിരുമേനിയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേർമല്യം, ഞാനവിടെ പോയി കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഇതിൽ പറയുന്നുണ്ടത് മുഴുവനില്ലെങ്കിലും, വന്ന ഉടനെ തന്നെ വന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, എന്ത് വേണമെങ്കിലും ചോദിക്കാം, ഒരു ഇതുമില്ലാതെ. ഇന്ന് പല നമ്മുടെ ആത്മീയ ആചാര്യങ്ങളും അങ്ങനെ കാണുമോയെന്ന് സംശയമുണ്ട്. അത് വളരെ എന്നെ മനസ്സിനെ സ്വാധീനിച്ചതാണ്. നമ്മളവിടെ ചെലവഴിച്ച ഒരു മണിക്കൂറും സന്തോഷമായിട്ട് തമാശയൊക്കെ പറഞ്ഞ് അവസാനം എങ്ങനെ തിരിച്ചു പോകും അതുവരെ അന്വേഷിച്ച ഒരു വലിയൊരു ഇതായിട്ട് തന്നെയാണ് അദ്ദേഹം പറയുന്നുണ്ട്. പലതിലും അദ്ദേഹത്തിൻ്റെ ഇതിൽ നിർണായകമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, പക്ഷെ വാസ്തവത്തിൽ ക്രിസ്ത്യൻ ഇതിൽ പുനർജന്മമൊന്നുമില്ല, അവർക്കില്ല. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഞാൻ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നു എന്ന്. എനിക്കത് വളരെ അദ്ദേഹമായിട്ടുള്ളത് ഞാൻ നല്ല പോലെ ഓർക്കുന്നു.
ഈ പരമേശ്വർജിയെ പോലെ തന്നെ മറ്റൊരു കേരളത്തിൻ്റെ എന്താണ് സാംസ്കാരിക തലത്തെ സ്വാധീനിച്ച മറ്റൊരു സംഘപ്രചാരകനാണ് ഹരിയേട്ടൻ, ആർ ഹരി. അദ്ദേഹവുമായിട്ടുള്ള ഒരു അഭിമുഖവും അല്ലെങ്കിൽ അദ്ദേഹവുമായിട്ടുള്ള ഈ ആശയവിനിമയമൊക്കെ ഏത് തലത്തിലായിരുന്നു?
ഹരിയേട്ടനുമായിട്ടുള്ള ആശയവിനിമയം, ഹരിയേട്ടൻ്റെ പല പുസ്തകങ്ങൾ വായിച്ചപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് ലളിതമാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ പലതും ഞാൻ കേൾക്കാൻ പോയിട്ടുണ്ട്. ബൗദ്ധിക്കുകളും എല്ലാം വളരെ സിമ്പിളാണ്. ഇന്നീ വലിയ വലിയ കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഇപ്പോൾ ഉണ്ടല്ലോ ചില ഈ കമ്മ്യൂണിസ്റ്റ് ജാർഗണൊക്കെ നമ്മൾ പറയും എപ്പോഴും, സാമ്രാജ്യത്വം മറ്റ് അങ്ങനെയൊന്നും പറയാതെ നിത്യജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ഹരിയേട്ടൻ പലതും എന്നെ അട്രാക്റ്റ് ചെയ്ത കാര്യം ഇന്ത്യയിലെ കോമൺ ആയിട്ടുള്ള ചില കാര്യങ്ങൾ ഭാരതം മുഴുവനും ഒരുപോലെയാണ്.
അതെ.
ഞാനൊരു എക്സാമ്പിൾ പറയാം. ആദ്യമായിട്ടൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒന്നിൽ നമ്മൾ അവരുടെ അടുത്ത് വില പേശാറില്ല. സാധനം വാങ്ങിച്ചാൽ ഒന്നോ രണ്ടോ കൂടുതൽ ഇട്ട് തരും എന്ത് വാങ്ങിയാലും. ഇത് ഭാരതം മുഴുവനുണ്ട്. ഇങ്ങനെ നോക്കിയപ്പോൾ ഹരിയേട്ടൻ ഏതോളം 10-20ഓളം കാര്യങ്ങൾ നമ്മൾ, അപ്പം ഈ മനുഷ്യൻ ഇത് മുഴുവനും ഒബ്സർവ് ചെയ്തിരിക്കുന്നു. അപ്പം ഹരിയേട്ടൻ പറഞ്ഞു, ഭാരതത്തെ ഒരിക്കൽ ഒരു പ്രഭാഷണത്തിൽ പറയുകയാണ്, ഭാരതത്തെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം, സംസ്കാരത്തെ നിങ്ങൾ ഭാരതം കാണണം, ഭാരതത്തിൻ്റെ എല്ലായിടത്തും പോകണം. അപ്പോൾ നമുക്കറിയില്ല അന്ന് എങ്ങനെ പോകണമെന്നോ. അപ്പോൾ എനിക്ക് ഏറ്റവും, ഞാൻ ഒരു സാധാരണ പ്രവർത്തകനായ ഞാനിങ്ങനെ പോകണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പം ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് ഹരിയേട്ടൻ സ്ഥലത്തില്ലാതിരുന്ന ഹരിയേട്ടൻ ഇടയ്ക്ക് വന്നപ്പോൾ എല്ലാ കാര്യാലയങ്ങളിലേക്കും പ്രധാനപ്പെട്ട ആഗ്ര, ഡൽഹി, കലിംപോങ്, ജമ്മു എഴുത്ത് പ്രത്യേകമായിട്ട് ഹിന്ദിയിൽ എഴുതി അതിൻ്റെ മലയാളവും കൂടെ തയ്യാറാക്കി വെച്ച് അന്നത്തെ കാര്യാലയ പ്രമുഖനെ ഏൽപ്പിച്ചിട്ട് ഇന്ന ആൾ വരുമ്പോൾ കൊടുക്കണം. അന്ന് നമ്മൾ ഒരു ട്രെയിൻ ടിക്കറ്റും ഇല്ലാതെ ഒരു ഭാരത പര്യടനം ഹരിയേട്ടൻ അങ്ങനെ പ്രേരിപ്പിച്ച് പോയി ഭാരതത്തെ കണ്ടപ്പോഴാണ് ഈ മഹത്തായ ഭൂമി എത്രയ്ക്കും ഒരേ സംസ്കാരത്തിൻ്റെ, അത് കന്യാകുമാരി മുതൽ കാശ്മീർ വരെയും കച്ച് മുതൽ കാമരൂപ് വരെയും ഒരൊറ്റ സംസ്കാരമാണത് നമ്മുടെ. അതിൻ്റെ വൈവിധ്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഏകതയുണ്ട്. അങ്ങനെയാണ് യാത്രയിലൊരു താല്പര്യം വരികയും ഞാനങ്ങനെ ഒരുപാട് യാത്രകൾ ഇപ്പോഴും അങ്ങനെയാണ്. ഈ പല ഗുരുക്കന്മാർ എവിടെ ഉണ്ടെങ്കിലും അവരുമായിട്ട് അഭിമുഖത്തിനുള്ള സമയമൊക്കെ ചോദിച്ചാൽ യാത്ര ചെയ്യും, പോയി കാണും. അടുത്തുള്ള അമ്പലങ്ങളും ആശ്രമങ്ങളും ഒക്കെ പോവും. അവിടെയുള്ള പ്രധാനപ്പെട്ട പുണ്യ നദികൾ എല്ലായിടത്തും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ സംസ്കാരത്തിൻ്റെ തനിമ, എല്ലാത്തിനെയും പരബ്രഹ്മത്തിൻ്റെ ഒരു രൂപമായിട്ട് കാണുന്നത് ഭാരതം മുഴുവനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഹരിയേട്ടനെ പോലെയുള്ള മഹത് വ്യക്തിത്വങ്ങളുമായിട്ട് പരിചയപ്പെടാൻ ഒരു നിയോഗമാണത്. അങ്ങനെയാണ് ഞാൻ കാണുന്നത്.